Traveliv-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രകൾ നമുക്ക് സമ്മാനിക്കുന്ന അനുഭവങ്ങൾ വളരെ വലുതാണ്. മനോഹരമായ തീരദേശ ഗ്രാമങ്ങളും നീലക്കടലിന്റെ തീരത്ത് പച്ച പുതച്ച കേരവൃക്ഷങ്ങളുടെ തണലിലൂടെ കടലോരക്കാറ്റും ആസ്വദിച്ച് തിരക്കില്ലാത്ത വഴികളിലൂടെ ഒരു യാത്ര. മണിക്കൂറുകൾ നീളുന്ന ബ്ലോക്കിൽപ്പെടാതെ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് എത്തിച്ചേരുവാനുള്ള NH 66 പാരലായ ഒരു പാതയിലൂടെ യാത്രയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച തീരദേശ പാതയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന്. ശരിക്കും NHലെ തിരക്കിൽ നിന്നൊക്കെ ഒഴിവായി ശാന്തമായി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യുവാൻ സാധിക്കുന്ന തീരദേശ പാതയുള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നിരവധി അറിയപ്പെടുന്നതും അല്ലാത്തതുമായ ബീച്ചുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ചേർത്തലയ്ക്കടുത്തുള്ള തൈക്കൽ ബീച്ചിലെ കാഴ്ചകളാണ് നമ്മൾ കാണിച്ചു നിർത്തിയത്. തൈക്കൽ കഴിഞ്ഞുള്ള പ്രധാന ബീച്ച് Andhakaranazhy ബീച്ചാണ്. Andhakaranazhy ബീച്ച് ശരിക്കും കടലും പുഴയും കൂടെ ചേരുന്ന ഒരു സ്ഥലമാണ്. കൂടാതെ ഇതിനടുത്തായി തന്നെ Andhakaranazhy ലൈറ്റ് ഹൗസും ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ Andhakaranazhy ബീച്ചിൽ ടൂറിസത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ശരിക്കും സംരക്ഷിക്കപ്പെടാത്തതിനാൽ പലതും നശിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ടൂറിസം എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന പലതും പിന്നീട് ഉപയോഗശൂന്യമായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആലപ്പുഴ ബീച്ചിലെ നേവി ഷിപ്പ്. Andhakaranazhy ബീച്ചിന് സമീപമായി രണ്ട് പാലങ്ങളുണ്ട്. പൊഴിക്ക് കുറുകെയുള്ള ഇതിന് മുകളിലായി പൊഴി അടയ്ക്കുവാനും തുറക്കുവാനുമുള്ള സംവിധാനങ്ങളും ഉണ്ട്. തീരദേശപാതയിൽ ധാരാളം ബസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. രാവിലെ ആലപ്പുഴയിൽ നിന്നും തോപ്പുംപടിക്ക് തീരദേശപാതയിലൂടെ ഒരു സർവീസ് ഉണ്ട്. കൂടാതെ ചേർത്തല KSRTCയുടെ വേളാങ്കണ്ണി സൂപ്പർ ഡീലക്സ് അർത്തുങ്കലിനെയും വേളാങ്കണ്ണിയെയും കണക്ട് ചെയ്യുന്ന ഈ സർവീസ് തീരദേശപാത വഴിയാണ് ഓടുന്നത്. കൂടാതെ ആലപ്പുഴ chellanam, chellanam thoppumpadi, chellanam ചേർത്തല അങ്ങനെ നിരവധി പ്രൈവറ്റ് ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ധാരാളം വളവുകളും റോഡിന്റെ വീതി കുറവുമാണ് ഈ റോഡിന്റെ പ്രധാന പോരായ്മ. എന്നാൽ ഇതിനൊക്കെ ഒരു പ്രതിവിധിയായി ഈ റോഡിന്റെ വീതി കൂട്ടുവാനുള്ള മാസ്റ്റർ പ്ലാൻ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. chellanam ബീച്ചിന്റെ ദൃശ്യങ്ങൾ ഇതിലില്ല. പകരം chellanam ഹാർബർ മൊത്തമായി ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട ബീച്ച് പുത്തൻതോട് ബീച്ചാണ്. ശരിക്കും തീരദേശപാതയിലൂടെ കടന്നു പോകുന്ന വഴിയിൽ നിന്നും കുറച്ച് മാറിയാണ് പുത്തൻതോട് ബീച്ചിലേക്ക് എത്താനുള്ള മാർഗം. ഈ കാണുന്ന പുത്തൻതോട് ബീച്ചിന്റെ വശങ്ങളിൽ കടലാക്രമണം ചെറുക്കുവാൻ വേണ്ടി നിർമ്മിച്ച കടൽ ഭിത്തിയാണ്. ട്രൈപ്പോഡുകൾ നിരത്തി കരിങ്കൽ കൊണ്ട് ഭിത്തി കെട്ടി അതിനു മുകളിൽ വാക്വേ ഒരുക്കി മനോഹരമാക്കിയിരിക്കുകയാണ് ഇവിടെ. ഫോട്ടോഷൂട്ടിന് പറ്റിയ കിടിലം ഒരു സ്ഥലം കൂടിയാണ് നവീകരിച്ച ഈ വാക്വേ. പ്രഭാത നടത്തത്തിനും വൈകുന്നേരത്തെ കാഴ്ച കാണാനും വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്.
അടുത്തതായി പുത്തൻതോട് ബീച്ചിന്റെ കാഴ്ചകളാണ്. പുത്തൻതോട് ബീച്ചിലേക്ക് എത്തുവാനുള്ള മാർഗം ഒരു ചെറിയ വഴിയിൽ കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തിയുള്ള ഒരു ബീച്ച്, മാലിന്യം തീരെയില്ലാത്ത വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു ബീച്ചാണ് Puthenthodu beach. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ഗോവൻ ബീച്ചിന്റെ പോലുള്ള ഉരുളൻ കല്ലുകൾ നിറഞ്ഞതാണ്. പുത്തൻതോട് ബീച്ചിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ഉരുളൻ കല്ലുകളും അതിലിരിക്കുന്ന കൊക്കുകളും തന്നെയാണ്. കരയിലേക്ക് കയറി കിടക്കുന്ന ബീച്ചിൽ ധാരാളം ചെറു ജീവികളും ഞണ്ടുകളുമൊക്കെ പാറക്കെട്ടിനിടയിൽ ഉണ്ട്. പച്ച പിടിച്ച പാറക്കെട്ടിലൂടെ നടക്കുന്നത് സൂക്ഷിച്ചു വേണം. അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ട്. നോക്കി നടന്നില്ലെങ്കിൽ തലയിടിച്ച് താഴെ വീഴുമെന്നുള്ള കാര്യം ഉറപ്പ്. ഏതാനും മീൻപിടുത്ത വള്ളങ്ങളുണ്ട്. കടലിലേക്ക് പോകാൻ വേണ്ടി വള്ളമൊരുക്കുന്ന തിരക്കിലാണ് മറ്റു ചിലർ. കേരളത്തിൽ അപൂർവമായി മാത്രമാണ് ഈ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ബീച്ചുകൾ ഉള്ളത്. പണ്ട് കടൽഭിത്തിയായിരുന്ന ഇവ കാലപ്പഴക്കം മൂലം വെള്ളത്തിന്റെ ശക്തിയും മൂലം ഈ ഷേപ്പിലായതാണോ അതോ ഇത്തരത്തിലുള്ള കല്ലുകൾ ഇവിടെ ഇറക്കിയതാണോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുക. ഏതായാലും Puthenthodu beach ഇന്ന് കേരളത്തിൽ പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബീച്ചാണ്. അതിന്റെ തെളിവായി രാവിലെയും വൈകുന്നേരവും നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഹൈവേയിൽ തോന്നിയ പോലെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും ഡ്രൈവിങ്ങിനിടെ മൊബൈലിൽ സമയം ചിലവഴിക്കുന്നവരും വെറുതെ ഈ റൂട്ടിൽ വണ്ടി ഓടിക്കാൻ വരണ്ട. ചിലപ്പോൾ നാട്ടുകാർ പഞ്ഞി കിട്ടുന്നവരും. ഈ വഴി നേരെ പോയാൽ kannamali യും കടന്ന് തോപ്പുംപടിയിലെത്താം. പക്ഷേ ഞാൻ ഇവിടെ നിന്നും Kumbalangi വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടൽക്കാടുകളും തോടുകളും ചെമ്മീൻ കെട്ടുകളും നിറഞ്ഞ Kumbalangi യുടെ നാടൻ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ധാരാളം ചെറു തുരുത്തുകൾ കാണാം. റിസോർട്ടുകളും ചീന വലകളും നിറഞ്ഞ Kumbalangi എത്ര കണ്ടാലും മതിയാകില്ല. Kumbalangi പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യാൻ എൻ്റെ ഈ വീഡിയോ പോരാ എന്നെനിക്കറിയാം. എങ്കിലും ഈ വഴി യാത്ര ചെയ്തുകൊണ്ട് കുറച്ചെങ്കിലും Kumbalangi യുടെ ഭംഗി നിങ്ങളെ കാണിക്കാതിരിക്കാനും എനിക്ക് കഴിയില്ല. Kumbalangi ഇന്നൊരു മോഡൽ ടൂറിസ്റ്റ് വില്ലേജാണ്. പക്ഷേ ഈ വഴി മുഴുവൻ വേസ്റ്റ് ഇട്ട് മലിനമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ഒരു ഉദാഹരണം തന്നെയാണ് ഈ റോഡ്. ഈ റോഡ് ചെന്ന് കയറുന്നത് എഴുപുന്ന Kumbalangi റോഡിലാണ്. ഇതിലും മനോഹരമായ കാഴ്ചയാണ് Kumbalangi യിൽ നിന്നും എഴുപുന്ന വഴി പോയാൽ കാണുന്നത്. അത് വിശദമായി മറ്റൊരു വീഡിയോയിൽ കാണിക്കാം.
ഒരുപക്ഷെ തീരദേശപാത പൂർണ്ണമായും ഡെവലപ്പ് ചെയ്താൽ മനോഹരമായ ഒരു പാതയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ധാരാളം വളവുകളും വീതി കുറഞ്ഞ റോഡുമൊക്കെ ഗതാഗതത്തിന് വെല്ലുവിളിയാണെങ്കിലും തീരദേശപാതയുടെ ഡെവലപ്മെന്റ് എന്ന ആശയം താമസിയാതെ തന്നെ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിനൊരു വികസനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ഒരിടം എന്നതിനപ്പുറം ട്രാഫിക് ബ്ലോക്കിൽ പെടാതെ, ടെൻഷൻ അടിക്കാതെ, പൊടിപടലങ്ങളിൽ പെടാതെ യാത്ര ആസ്വദിക്കാനുള്ളവർക്ക് സഞ്ചരിക്കാൻ പറ്റിയൊരിടം കൂടിയാണ് ഈ തീരദേശപാത. അപ്പോൾ ഈ തീരദേശപാതയുടെ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാം കൃഷ്ണൻ.